ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുല്ലപ്പെരിയാർ Dam തുറക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ അറിയിപ്പുകളൊക്കെ അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. തമിഴ്നാടിന്റെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. നിതിൻ തോമസ് തുടരുന്നുണ്ട്. നിതിനെ, ഇപ്പോൾ ഒരുപാടിടത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, എങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ എന്നുള്ളത്. ഇനി Dam തുറക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരു Dam തുറന്നിട്ടുണ്ട്, മുല്ലപ്പെരിയാർ തുറക്കാൻ പോവുകയാണ്. എന്തെല്ലാം നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എപ്പോൾ തുറക്കും, പറയൂ.
പൂജ, 8 മണിയോട് കൂടിയിട്ട് മുല്ലപ്പെരിയാർ Dam തുറക്കും എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നിന്നും നമുക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നത്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്, ഒരു അസാധാരണമായ മഴയാണ് മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലൊക്കെ തന്നെ ലഭിച്ചത്. ഇന്നലെ രാത്രി മാത്രം ഡാമിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരുന്നത് സെക്കൻഡിൽ 71,733 കനയടി വെള്ളമാണ്. 2 മണിക്കൂർ കൊണ്ടിട്ട് ഒരടി ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. ഈ നിലവിൽ ഇപ്പോൾ അല്പം ശമനം വന്നിട്ടുണ്ട്. ഈ വൃഷ്ടിപ്രദേശങ്ങളിൽ നിന്നും മുല്ലപ്പെരിയാർ ഡാമിലേക്കുള്ള നീരൊഴുക്കിന് അല്പം ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ജലനിരപ്പ് റൂൾ കർവ് രാവിലെ 5 മണിയോട് കൂടിയിട്ട് തന്നെ പിന്നിട്ടു. അതായത് 137.75 എന്നുള്ളതാണ് റൂൾ കർവ്, ഈ 20-ാം തീയതി വരെയുള്ള റൂൾ കർവ് എന്ന് പറയുന്നത്. പക്ഷേ അത് രാവിലെ ഒരു 5 മണി 6 മണി സമയത്തോട് കൂടിയിട്ട് തന്നെ 137.8 അടിക്ക് മുകളിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ റൂൾ കർവ് പിന്നിട്ടത് കൊണ്ട് തന്നെ രാവിലെ 8 മണിയോട് കൂടിയിട്ട് Dam തുറക്കും. Dam തുറന്ന് 13 ഷട്ടറുകളും തുറന്ന് 5000 കനയടി വെള്ളമായിരിക്കും ഒരു സെക്കൻഡിൽ പുറത്തേക്ക് ഒഴുക്കുന്നത്. അത്തരത്തിൽ ഒഴുകിയെത്തുമ്പോൾ ആദ്യം വെള്ളം എത്തുന്ന ജനവാസ മേഖല എന്ന് പറയുന്നത് ഈ പെരിയാറിലൂടെ ഒഴുകി വനമേഖലകളിലൂടെ ഒക്കെ തന്നെ ഒഴുകി ആദ്യം എത്തുന്ന ജനവാസ മേഖല എന്ന് പറയുന്നത് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ജനവാസ മേഖലയാണ്. അവിടെ നിന്നായിരിക്കും പിന്നീട് താഴേക്ക് വീണ്ടും ഒഴുകുന്നത്. അപ്പോൾ നിലവിൽ മഴ കുറഞ്ഞു നിൽക്കുന്നത് മാത്രമാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഇവിടെ കണ്ടതുപോലെ തന്നെ ഇതെല്ലാം പെരിയാറിന്റെ തോടുകളാണ്. അപ്പോൾ ഈ തോട്ടിലൊക്കെ തന്നെ നിലവിൽ വെള്ളം കൂടി നിൽക്കുന്നത് കൊണ്ട് ഈ വെള്ളം ഒഴുകിയെത്തുമ്പോൾ ചിലപ്പോൾ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതായത് റോഡിലേക്കൊക്കെ തന്നെ വെള്ളം കയറുമോ എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പെരിയാറിലേക്ക് ആളുകൾ ആരും തന്നെ ഇറങ്ങരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കല്ലാർ Dam തുറന്നിരുന്നു. കല്ലാർ ഡാമിൽ നിന്നും 60 സെന്റിമീറ്റർ, കല്ലാർ ഡാമിന്റെ 4 ഷട്ടറുകളും 60 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരുന്നത്. അതിൽ നിന്നും പുറത്തേക്ക് വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്തുള്ളവരും ജാഗ്രതാ നിർദ്ദേശം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി Idukki ഡാമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Idukki ഡാമിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ റൂൾ കർവിലേക്കോ അല്ലെങ്കിൽ ഒരു അലേർട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കോ എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ Idukki ഡാമിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് 2381.82 അടിയാണ് ഉള്ളത്. അവിടെ 2398.8 അടി വരെ പോകാം. അല്ലെങ്കിൽ റൂൾ കർവ് 2398 ദശാംശം എന്നുള്ളതാണ് റൂൾ കർവ്. അതുകൊണ്ട് തന്നെ ഒരു നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം Idukki ഡാമിലില്ല. പക്ഷേ മുല്ലപ്പെരിയാർ Dam തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലവിലൊരു ആശങ്ക നിലനിൽക്കുന്നത്.
നിതിൻ തോമസ് ആണ് കാര്യങ്ങൾ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡാമുകൾ കേന്ദ്രീകരിച്ച് എന്തെല്ലാം നടപടികൾ, എത്രത്തോളം ജാഗ്രത നിർദ്ദേശങ്ങൾ, മുല്ലപ്പെരിയാർ തുറക്കാൻ പോവുകയാണ്, Idukki യിലെ അവസ്ഥ എന്താണ്? Idukki യിൽ ഇപ്പോൾ അലേർട്ട്, Idukki ഡാമിൽ അലേർട്ടുകളൊന്നും തന്നെ നൽകിയിട്ടില്ല.